നാളത്തെ ഞെട്ടിപ്പിക്കുന്ന പ്രൊമോ. ഞാൻ പറഞ്ഞില്ലേ സിബിൻ തളർന്നു പോയെന്നുള്ളത്? സിബിൻ തളർന്നു പോയി. അമ്മാതിരിയായിരുന്നല്ലോ ഇന്നലെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത്രമാത്രം തെറ്റുകൾ ചെയ്തു. പക്ഷേ പുള്ളിക്കാരന്റെ ബാക്കിയുള്ള ഈ ലൈഫിൽ അനുഭവിച്ച കുറെ കാര്യങ്ങളും എല്ലാം കൂടി ആകെ കൂടെ പണി കിട്ടിയ അവസ്ഥയിലാണ് സിബിൻ. പൂജയുടെ കാര്യം, പൂജ മെഡിക്കൽ അകത്തേക്ക് പോയിരിക്കുകയാണ്, മെഡിക്കൽ റൂമിലേക്ക്. ഒരു പിടിയുമില്ല എന്താണ് അവസ്ഥ എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യം പറയാം, ഞെട്ടിപ്പിക്കുന്ന പ്രോമോയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു സിബിന് തിരിച്ചു വരാൻ പറ്റിയാൽ നല്ലത് എന്നുള്ളത്. പക്ഷെ സിബിന് തിരിച്ചു വരാൻ പറ്റുന്നില്ല. അത് ഭയങ്കരമായ സംഭവം. സിബിന്റെ സ്റ്റോറി എനിക്ക് തോന്നുന്നു പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കേൾപ്പിച്ചിട്ടില്ല. സിബിൻ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ വന്ന കാര്യങ്ങളെല്ലാം എനിക്ക് അനുഭവിച്ചതെല്ലാം തിരിച്ചു വരെയാണ് എന്ന് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് സിബിൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കരമായ ഒരിത്. ഇപ്പോൾ സിബിന്റെ കാര്യങ്ങളും സിബിന്റെ ലൈഫ് സ്റ്റോറി ഒന്നും നമുക്കാർക്കും അറിയത്തില്ല, അപ്പൊ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അപ്പോൾ ആ പയ്യൻ ഏത് രീതിയിലാവും ഏത് ട്രോമയിലൂടെയൊക്കെ കടന്നു പോകുന്നുള്ളത് എനിക്ക് തോന്നുന്നു ഭയങ്കരമായ ഒരു ഇതിലേക്കാണ് പോകുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ എനിക്ക് തോന്നി അത് കഴിഞ്ഞ തന്നെ പവർ റൂമിൽ നിന്ന് പുറത്താക്കി ഭയങ്കരമായ ഒരു ഇതിലേക്ക് വന്നു. പുറത്തിനി ഭയങ്കര ഇതായിരിക്കും, വൈൽഡ് കാർഡായിട്ട് കയറി പുറത്തുനിന്ന് കളിച്ചത് കണ്ട് കയറിയിട്ട് കാര്യമില്ല. അവിടെ പോയിട്ട് ഗെയിം big boss ട്വിസ്റ്റ് ചെയ്ത് കളഞ്ഞു. ട്വിസ്റ്റ് ചെയ്ത് കളഞ്ഞപ്പോൾ പുള്ളിക്കാരന് ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ള രീതിയിലായി. അതേ സംഭവം തന്നെയാണ് പൂജയ്ക്ക് എന്ന് എനിക്കറിയത്തില്ല. പൂജയ്ക്ക് ഒട്ടും വയ്യാത്ത അവസ്ഥയിലാണ്, കരച്ചിലാണ്, മെഡിക്കലിൽ കൊണ്ടുപോയിട്ടുണ്ട് പൂജേനെ. എന്താ സംഭവിക്കുന്നത് ഒരു പിടിയുമില്ല. രണ്ടുപേരും തകർന്നു പോയ അവസ്ഥയാണ്. പവർ റൂമിലാണ് പൂജ. ബാക്കി സിബിൻ എങ്ങോട്ട് മാറിയെന്ന് അറിയത്തില്ല. എന്തായാലും നാളത്തെ ഇതാണ് കാണിക്കുന്നത്. പുള്ളിക്കാരന് പഴയ ആ ഒരു ട്രോമയും അതുമൊക്കെ തിരിച്ചു വരുന്നതായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ഭയങ്കരമായിട്ട് കരയുന്നൊക്കെയുണ്ട്. അപ്പൊ നോക്കാം നമുക്ക് എന്താ നടക്കുക എന്നുള്ളത് നാളെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.